വണ്ടിപ്പെരിയാർ കേസിലെ പ്രതി സംശയത്തിന്റെ ആനുകൂല്യത്തിൽ രക്ഷപ്പെട്ടിരിക്കുന്നുവെന്നത് കേരളത്തിലെ പ്രോസിക്യൂഷന് പറ്റിയ ഏറ്റവും വലിയ അപരാധമായി തീർന്നിരിക്കുന്നുവെന്ന് സി എം പി സംസ്ഥാന general secretary സി പി ജോൺ. പ്രോസിക്യൂഷന് കേസ് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് കോടതി കണ്ടെത്തിയിട്ടുള്ള പ്രധാന കാര്യമെന്നും ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുകയും അപ്പീലിലൂടെ ഒരു പുനർവിചാരണ ആവശ്യപ്പെടണമെന്നുമാണ് സി എം പിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളതെന്നും സി പി ജോൺ Adimaly യിൽ വ്യക്തമാക്കി.
വണ്ടിപ്പെരിയാറിലെ ഒരു പിഞ്ചു ബാലികയെ ബലാത്സംഗം ചെന്ന് ചെയ്ത് കെട്ടിത്തൂക്കിയ സംഭവത്തിലെ പ്രതി സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ രക്ഷപ്പെട്ടിരിക്കുന്നുവെന്നത് കേരളത്തിലെ പ്രോസിക്യൂഷന് പറ്റിയ ഏറ്റവും വലിയ അപരാധമായി തീർന്നിരിക്കുകയാണ്. പ്രോസിക്യൂഷന് കേസ് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് കോടതി കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കുകയും അപ്പീലിൽ ഒരു പുനർവിചാരണ ആവശ്യപ്പെടണം എന്നാണ് സി എം പി ആഗ്രഹിക്കുന്നത്. കേവലമായ അപ്പീൽ പെറ്റീഷൻ മാത്രമല്ല, ഈ കേസ് ജില്ലാ കോടതിയിൽ പുനർവിചാരണ ചെയ്തുകൊണ്ട് കൃത്യമായ തരത്തിൽ അത് തെളിയിക്കാൻ ഏറ്റവും വലിയ വക്കീലന്മാരെ പ്രോസിക്യൂഷനെ സഹായിക്കാൻ കൊണ്ടുവന്ന് പ്രതിക്ക് ഉചിതമായ ശിക്ഷ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അത് കേരളത്തിലെ ഏറ്റവും വലിയൊരു കളങ്കമായി, കേരള ചരിത്രത്തിലെ കളങ്കമായി തീരുമെന്ന് സി എം പി കരുതുന്നു. പ്രതിക്ക് രാഷ്ട്രീയമായി ഭരണകക്ഷിയുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഈ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാകാം ഒരുപക്ഷെ പ്രോസിക്യൂഷനെ ഈ പ്രതിയും കൂട്ടരും ദുർബലപ്പെടുത്തിയത്. അതുകൊണ്ട് അടിയന്തരമായി ഹൈക്കോടതിയെ സമീപിക്കുകയും പുനർവിചാരണ ചെയ്യുകയും പ്രതിക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് പാർട്ടി ആവശ്യപ്പെടുന്നു.